السلام عليكم ورحمة الله وبركاته. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. Swaheeh ബുഖാരിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് നമ്മളുള്ളത്. അൽ ഈമാനു യസീദു യൻഖുസു, ഈമാൻ കൂടിയും കുറഞ്ഞുകൊണ്ടിരിക്കും എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഹെഡിങ് വെച്ചപ്പോൾ അതിന് രേഖയായി ഒരുപാട് ആയത്തുകൾ എഴുതുകയുണ്ടായി. ആ ആയത്തിന്റെ പുറകെ അതിന് സഹായകമായ ഹദീസുകളും രേഖപ്പെടുത്തി. അതിൽ പ്രധാനപ്പെട്ടൊരു ഹദീസാണ് ഇന്നലെ വിശദീകരിച്ചത്, അൽ ഹുബ്ബു ഫില്ല വൽ ബുഗ്ളു ഫില്ല എന്നത്. അതിനോട് ചേർത്ത് മഹാനവർകൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അവരുടെ ഒരു കത്ത് എഴുതി വെച്ചിട്ടുണ്ട്. കത്തബ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അവരുടെ സുഹൃത്തിന് എഴുതിയ ഒരു കത്തും ആധാരമാക്കിയിട്ടുണ്ട്. ആ കത്ത് ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് വായിക്കാം ബുഖാരിയിൽ. അപ്പൊ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആരാണ് എന്ന് ലളിതമായ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അവരുടെ കത്ത് നമുക്ക് വായിക്കാം ഇൻഷാ അല്ലാഹ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഒന്നാം നൂറ്റാണ്ടിലെ മുജദ്ദിദാണ്. മുജദ്ദിദ് എന്ന് പറഞ്ഞാൽ ഓരോ നൂറ്റാണ്ടിന്റെ തലപ്പത്തും ദീനിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി അള്ളാഹു നിയോഗിക്കുന്ന വലിയ മഹാനാണ് മുജദ്ദിദ്. ഗസാലി ഇമാം ഈ മാസത്തിലാണ് വഫാത്തായത്. അവർ അഞ്ചാം നൂറ്റാണ്ടിലെ മുജദ്ദിദായിരുന്നു. രണ്ടാം നൂറ്റാണ്ടിലെ മുജദ്ദിദാണ് സലാഹുദ്ദീൻ അയ്യൂബ്. ഇങ്ങനെ ഓരോ നൂറ്റാണ്ടിലുണ്ടാവും. അതിൽ ഒന്നാം നൂറ്റാണ്ടിലെ മുജദ്ദിദാണ് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അവർ വലിയ ഭരണാധികാരിയായിരുന്നു. അതോടുകൂടി അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ ഹെഡായിരുന്നു. അവരെക്കുറിച്ച് മഹാന്മാർ പറയുന്നതിന് സയ്യിദു സാഹിദീൻ എന്നാണ്, പ്രപഞ്ചത്യാഗികളിൽ നേതാവ് എന്ന, രാജാവാണ് പ്രപഞ്ചത്യാഗികളിൽ നേതാവായത്. ഇനി അവരിൽ നമുക്ക് ഉൾക്കൊള്ളാനുള്ള പാഠം എന്താണെന്ന് വെച്ചാൽ ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ വംശവിശുദ്ധിയെ നമ്മൾ ഓർമ്മപ്പെടുത്താണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ വംശവിശുദ്ധി തഖ്വയിൽ നിന്നാണ് അവരുണ്ടായത്. ഒരിക്കൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പാതിരാവിൽ തന്റെ ഭരണീയരുടെ അവസ്ഥ അറിയാൻ വേണ്ടി പരിക്കം കുപ്പായിട്ടിട്ട് തണുപ്പത്താണെങ്കിലും ചൂടത്താണെങ്കിലും അന്തിപ്പാതിരാത്രി ഉറങ്ങാതെ ഊര് കറങ്ങുന്ന ആളായിരുന്നു മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്തിന്? തന്റെ അഭാവത്തിൽ താൻ ഭരിക്കുന്ന നാട്ടിൽ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടോ എന്നറിയാൻ.
ഒരിക്കലും ഇങ്ങനെ നടക്കുമ്പോ ഒരു വീട്ടിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്.
ഒരിക്കലും ഇങ്ങനെ നടക്കുമ്പോ ഒരു വീട്ടിൽ നിന്നൊരു ശബ്ദം കേൾക്കുക.
ഈ ചരിത്രങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ.
ചരിത്രങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ.
വീട്ടിൽ നിന്ന് ശബ്ദം കേൾക്കുകയാണ്.
വീട്ടിൽ നിന്ന് ശബ്ദം കേൾക്കുക.
എന്താണ്? അപ്പൊ ഉമ്മയും മകളും തമ്മിലുള്ള തർക്കമാണ്.
എന്താണ്? അപ്പൊ ഉമ്മയും മകളും തമ്മിലുള്ള തർക്കം.
അവര് പാല് വിൽപ്പനക്കാരാ.
പാല് വിൽപ്പനക്കാരാ.
അപ്പൊ ഉമ്മ മോളോട് പറയാണ്, മോളെ സുബഹി ഞാൻ കൊടുക്കാനായടി, പാലില് വെള്ളം ഒഴിക്കുക എന്ന് പറയുന്നുണ്ട്, പച്ചവെള്ളം.
ഉമ്മ മോളോട് പറയും, മോളെ സുബഹി കൊടുക്കാനായി പാലില് വെള്ളം ഒഴിക്കുക പച്ചവെള്ളം.
അപ്പൊ മോള് തിരിച്ചു പറയാണ്, ഉമ്മ പാലില് വെള്ളം ഒഴിക്കാൻ പാടില്ല എന്ന് അമീറുൽ മുഅ്മിനീൻ ഉമർ ഖത്താബ് പാസ്സാക്കിയല്ലേ, നമ്മൾ അമീർ പാസ്സാക്കിയല്ലേ, വെള്ളം ചേർത്ത പാൽ ആൾക്കാർക്ക് കൊടുക്കാൻ പാടില്ല എന്ന്, പിന്നെ നിങ്ങൾ രാത്രി പാലില് വെള്ളം ഒഴിക്കണോന്ന് ചോദിച്ചു.
തിരിച്ചു പറയാണ്, ഉമ്മ പാലില് വെള്ളം ഒഴിക്കാൻ പാടില്ല എന്ന് അമീർ ഖത്താബ് പാസ്സാക്കിയല്ലേ, നമ്മൾ അമീർ പാസ്സാക്കിയല്ലേ, വെള്ളം ചേർത്ത പാല് ആൾക്കാർക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പിന്നെ നിങ്ങൾ രാത്രി പാലില് വെള്ളം ഒഴിക്കണോന്ന് ചോദിച്ചു.
അപ്പൊ ഉമ്മ മോളോട് തിരിച്ചു പറയാണ്, അമീറുൽ മുഅ്മിനീനൊക്കെ ഉറങ്ങല്ലേ കുട്ടി, നമ്മളിപ്പോ പാലില് വെള്ളം ഒഴിച്ചാൽ അയാളതാ അറിയോ ഈ ഒഴിച്ചുവിടുക പറഞ്ഞു.
ഉമ്മ മോളോട് തിരിച്ചു പറയാണ്, അമീറുൽ ഉറങ്ങല്ലേ കുട്ടി, നമ്മളിപ്പോ പാലില് വെള്ളം ഒഴിച്ച അയാളതാ ഒഴിച്ചുവിടുക.
ഇത് സത്യത്തിൽ അമീറുൽ മുഅ്മിനീൻ പുറത്തുനിന്ന് കേൾക്കണം.
അമീറുൽ പുറത്തുനിന്ന് കേൾക്കണം.
അപ്പൊ ഈ മോള് തിരിച്ചടിക്കണം, ഉമ്മ അമീറുൽ മുഅ്മിനീൻ ഉമർ ഉറങ്ങുകയാണെങ്കിലും ഉമറിന് അത് പറയാൻ കഴിഞ്ഞത് അള്ളാന്റെ ആക്ട് ഉള്ളതുകൊണ്ടല്ലേ, ഖുർആൻ ഇറക്കിയ അള്ളല്ലേ, അല്ല ഉമറല്ലല്ലോ റളിയല്ലാഹു അൻഹു.
അപ്പൊ ഈ മോള് തിരിച്ചടിക്കണം, ഉമ്മ അമീറുൽ ഉമർ ഉറങ്ങുകയാണെങ്കിലും ഉമറിന് അത് പറയാൻ കഴിഞ്ഞത് അള്ളാന്റെ ആക്ഷൻ കൊണ്ടല്ലേ, ഖുർആൻ ഇറക്കിയ അള്ളല്ലേ, ഉമറല്ലല്ലോ റളിയല്ലാഹു അൻഹു.
അപ്പൊ അമീറുൽ മുഅ്മിനീൻ ഉമർ ഉറങ്ങുകയാണെങ്കിലും ഉമ്മ ഉറങ്ങുകയാണെങ്കിലും ഞാൻ ഉറങ്ങുകയാണെങ്കിലും അള്ളാഹു ലാ തഅഖുദുഹു സിനത്തും വലാ നൗന്നല്ലേ, അള്ളാഹ്ക്ക് തൂക്കി ഉറക്കില്ല ഫുൾ ഉറക്കില്ല എന്നല്ലേ ഖുർആൻ പറഞ്ഞു.
അപ്പൊ അമീറുൽ ഉമർ ഉറങ്ങുകയാണെങ്കിലും ഉമ്മ ഉറങ്ങുകയാണെങ്കിലും ഞാൻ ഉറങ്ങുകയാണെങ്കിലും അള്ളാഹു ലാ തഅഖുദുഹു വലാ നൗമല്ലേ, അള്ളാഹ് ഉറക്കില്ല ഫുൾ ഉറക്കില്ല എന്നല്ലേ ഖുർആൻ പറഞ്ഞു.
അപ്പൊ ഉറങ്ങാത്ത റബ്ബ് കാണൂല ഉമ്മാന്ന് വെച്ചു.
അപ്പൊ ഉറങ്ങാത്ത റബ്ബ് കാണൂല ഉമ്മാന്ന് വെച്ചു.
ഇത് കേട്ടപ്പോ നമ്മൾ ഖത്താബിന്റെ കൽബാണ്ട് പൊട്ടി.
ഇത് കേട്ടപ്പോൾ ഖത്താബിന്റെ കൽബാണ്ട് പൊട്ടി.
ഒരു പെൺകുട്ടിന്റെ തഖ്വയാണല്ലത്, ആരുമില്ലെങ്കിലും കാണുന്ന റബ്ബുണ്ടല്ലോ എന്ന് പാതിരാത്രിയിൽ ഉമ്മാനെ തിരുത്തുന്ന മോളുടെ ശബ്ദം കേട്ടപ്പോൾ ഉമറിന്റെ കണ്ണ് നിറഞ്ഞു.
ഒരു പെൺകുട്ടിന്റെ തഖ്വയാണല്ലത്. ആരുമില്ലെങ്കിലും കാണുന്ന റബ്ബുണ്ടല്ലോ എന്ന് പാതിരാത്രിയിൽ ഉമ്മാനെ തിരുത്തുന്ന മോളുടെ ശബ്ദം കേട്ടപ്പോൾ ഉമറിന്റെ കണ്ണ് നിറഞ്ഞു.
ഖത്താബ് അപ്പൊ തന്നെ എന്താ ചിന്തിച്ചെന്നറിയോ?
ഖത്താബ് അപ്പൊ തന്നെ എന്താ ചിന്തിച്ചെന്നറിയോ?
പാല് കച്ചവടക്കാരാണ് എന്ന് ചിന്തിച്ചില്ല, ചെറിയ പൊരയാണെന്ന് ചിന്തിച്ചില്ല, ഞാൻ ഭരണാധികാരിയാണ് എന്നും ചിന്തിച്ചില്ല.
പാല് കച്ചവടക്കാരാണ് എന്ന് ചിന്തിച്ചില്ല, ചെറിയ പൊരയെന്ന് ചിന്തിച്ചില്ല, ഞാൻ ഭരണാധികാരിയാണ് എന്ന് ചിന്തിച്ചില്ല.
ആ കുട്ടിനെ എനിക്ക് മരുവളായി കിട്ടണം, അതന്നെ.
ആ കുട്ടിനെ എനിക്ക് മരുമകളായി കിട്ടണം, അതിനൊരു നല്ല തലമുറ ഉണ്ടാക്കാം.
അതിനൊരു നല്ല തലമുറ ഉണ്ടാക്കാം, അതാണ്.
അതാണ്.
കാരണം എന്താ, ഈ കുട്ടിന്റെ ഒരു മറുപടി ഉമ്മാനെയല്ല തിരുത്തുന്നത്.
കാരണം എന്താ, ഈ കുട്ടിന്റെ ഒരു മറുപടി ഉമ്മാനെയല്ല തിരുത്തുന്നത്.
ഉമ്മ നിങ്ങൾ ഉറങ്ങിയാലും ഞാൻ ഉറങ്ങിയാലും ഉമർ ഉറങ്ങിയാലും അള്ളാഹ് ഉറങ്ങൂലല്ലോ ഉമ്മ.
നിങ്ങൾ ഉറങ്ങിയാലും ഞാൻ ഉറങ്ങിയാലും ഉമർ ഉറങ്ങിയാലും അള്ളാഹ് ഉറങ്ങൂലല്ലോ ഉമ്മ.
അള്ളാന്റെ ഹബീബ് പറഞ്ഞതോ, കല്യാണ സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മുതലല്ല, ഗ്ലാമറും അല്ല, കുടുംബമല്ല, ഫൽഫർ ബിദാത്തിദ്ദീനല്ലേ, അതിന് പറ്റണ മുതലല്ലേ ഇത്.
അള്ളാന്റെ ഹബീബ് പറഞ്ഞതോ കല്യാണ സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മുതലല്ല, ഗ്ലാമറുമല്ല, കുടുംബമല്ല, ഫൾഫർ ബിദാത്തിദ്ദീനല്ലേ, മുതലല്ലേ ഇത്.
ഇതിന്റെ ഉള്ളിലല്ലേ അള്ളാഹ് എന്നത് ദൃഢരൂഢമൂലമായി നിൽക്കുന്ന ഇതല്ലേ തഖ്വയുള്ള പെൺകുട്ടി, ഇതിനല്ലേ കിട്ടേണ്ടത്.
ഇതിന്റെ ഉള്ളിലല്ലേ അള്ളാഹ് എന്നത് ദൃഢരൂഢമൂലമായി നിൽക്കുന്ന. ഇതല്ലേ തഖ്വയുള്ള പെൺകുട്ടി, ഇതിനല്ലേ കിട്ടേണ്ടത്.
അതിന്റെ ഭംഗിയും കൂടി നോക്കിയിട്ടില്ല.
അതിന്റെ ഭംഗിയും കൂടി നോക്കിയിട്ടില്ല.
മുൽഖത്താവ് നേരെ ആ പൊരക്കൊരടയാളം വെച്ചു.
ഭർത്താവ് നേരെ ആ പുരക്കൊരടയാളം വെച്ചു.
എന്നിട്ട് മക്കളെ കൂട്ടി പിറ്റേന്ന് എല്ലാവരും ഇരുത്തിയിട്ട് പറഞ്ഞു, മക്കൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മുത്തുനബി പറഞ്ഞ പോലെ തഖ്വയുള്ള കുട്ടിനെ കല്യാണം കഴിക്കണമെന്ന് വെച്ചു.
എന്നിട്ട് മക്കളെ കൂട്ടി പിറ്റേന്ന് എല്ലാവരും ഇരുത്തിയിട്ട് മക്കൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മുത്തുനബി പറഞ്ഞ പോലെ തഖ്വയുള്ള കുട്ടിനെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ കണ്ടിട്ടുണ്ടല്ലേ കുട്ടിനെ കുറിച്ചാണ് പറഞ്ഞത്.
എന്നാ ഞാൻ കണ്ടിട്ടുണ്ട് ഇന്നലെ ഈ കുട്ടിനെ കുറിച്ചാണ് പറഞ്ഞത്. മുൽഖത്താവ് ആ കുട്ടിനെ കണ്ടിട്ടൊന്നുമില്ല, ശബ്ദം കേട്ടതാണ്.
ഭർത്താവ് ആ കുട്ടിനെ കണ്ടിട്ടൊന്നുമില്ല, ശബ്ദം കേട്ടതാണ്.
പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ഈമാണ്ട്, തഖ്വയുണ്ട്.
ഉള്ളിന്റെ ഉള്ളിൽ ഈമാണ്ട്, തഖ്വയുണ്ട്.
ഉമ്മുൽ ഖത്താബിന്റെ മോനാണ് ആ കുട്ടിനെ പിന്നെ കല്യാണം കഴിച്ചത്.
ഉമ്മുൽ ഖത്താബിന്റെ മോനാണ് ആ കുട്ടിനെ പിന്നെ കല്യാണം കഴിച്ചത്.
യാ അല്ലാഹ്, ഉമ്മുൽ ഖത്താബിന്റെ മോനാണ് കല്യാണം കഴിച്ചത്.
യാ അല്ലാഹ്, മോനാണ് കല്യാണം കഴിച്ചത്.
ഇനിയാണ് സംഭവട്ടാ, അക്കല്യാണത്തിൽ ഒരു കുട്ടിയുണ്ടായി.
ഇനിയാണ് സംഭവം. അക്കല്യാണത്തിൽ ഒരു കുട്ടിയുണ്ടായി.
ആ കുട്ടി പെൺകുട്ടിയായിരുന്നു.
ആ കുട്ടി പെൺകുട്ടിയായി.
അതിനോൽക്ക് പേരിട്ടു ഫാത്തിമ.
അതിനോൽക്ക് പേരിട്ടു ഫാത്തിമ.
ഫാത്തിമ വളർന്നു വലുതായി.
ഫാത്തിമ വളർന്നു വലുതായി.
അപ്പോ അവരന്ന് ചിന്തിച്ചത് ഇതേപോലെ തന്നെ ദീനുള്ള ഒരു ആൺകുട്ടിനെ കിട്ടണം, ദീനില്ലാത്തവർക്ക് കെട്ടിച്ചൊടുത്ത എന്താ ഹലാക്കുന്ന കാര്യങ്ങള്.
അപ്പോ അവരന്ന് ചിന്തിച്ചത് ഇതേപോലെ തന്നെ ദീനുള്ള ഒരു ആൺകുട്ടിനെ കിട്ടണം, ദീനില്ലാത്തവർക്ക് കെട്ടിച്ചെടുത്ത എന്താ ഹലാക്കുന്ന കാര്യങ്ങള്.
ഇപ്പത്തെ ഈ വളർന്നുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാര് കല്യാണം നടക്കാത്തൊരു ഭാഗം, പക്ഷെ ഇനി പെട്ടെന്ന് നടത്തിയ എന്താ കുഴപ്പല്ലേ?
ഇപ്പത്തെ ഈ വളർന്നുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാര് കല്യാണം നടക്കാത്തൊരു ഭാഗം, പക്ഷെ പെട്ടെന്ന് നടത്തിയ എന്താ കുഴപ്പല്ലേ?
കാരണം ഒരുപാട് കുട്ടികൾ സ്കൂൾ പഠനങ്ങളിലൂടെ കോളേജ് പഠനങ്ങളിലൂടെ ഒക്കെ ഈ രാസലഹരിയുടെ ആളുകളെ നമ്മളറിയില്ല.
കാരണം ഒരുപാട് കുട്ടികൾ സ്കൂൾ പഠനങ്ങളിലൂടെ കോളേജ് പഠനങ്ങളിലൂടെ ഒക്കെ ഈ രാസലഹരിയുടെ ആളുകളെ നമ്മളറിയില്ല.
വലിയ വലിയ ആളുകള് പഴയ മാതിരിയല്ലല്ലോ പോയി കുലുക്കിയിട്ട് കുടിക്കല് നിർത്തിക്കണല്ലോ.
വലിയ ആളുകള് പഴയ മാതിരിയല്ലല്ലോ പോയി കുലുക്കിയിട്ട് കുടിക്കല് നിർത്തിക്കണല്ലോ.
ഇപ്പോ ആരപ്പോ കുലുക്കി കുടിക്കണ?
ഇപ്പോ ആരപ്പോ കുലുക്കി മുമ്പൊക്കെ ഒരു കല്യാണത്തിന് നമ്മൾ പോയാല് കല്യാണം കഴിഞ്ഞ് എനിക്കൊക്കെ ഓർമ്മയുണ്ട്, രണ്ട് പ്ലേറ്റ് ഉണ്ടാവും, ഒന്നില് സിസർ, ഒന്നില് വെത്തിലടക്കം.
മുമ്പൊക്കെ ഒരു കല്യാണത്തിന് നമ്മൾ പോയാല് കല്യാണം കഴിഞ്ഞ് എനിക്കൊക്കെ ഓർമ്മയുണ്ട്, 2 പ്ലേറ്റ് ഉണ്ടാവും, ഒന്നില് സിസർ, ഒന്നില് വെത്തിലടക്ക. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്?
നിങ്ങൾക്ക് ഓർമ്മയുണ്ട്?
ചിലരെന്തുണ്ടാവും, വെത്തിലടക്കം എന്നിട്ട് തുപ്പുണ്ടാവും, ചിലർ മൂക്ക് കൂടി പുകയും വീണ്ടുണ്ടാവും, ഏറെ എന്നാ അതേ ഉണ്ടാവും.
ചിലരെന്തുണ്ടാവും, വെത്തിലടക്കം എന്നിട്ട് തുപ്പുണ്ടാവും, ചിലർ മൂക്ക് കൂടി പുകയും വീഴുണ്ടാവും, ഏറെ എന്നാ അതേ ഉണ്ടാവും.
ഇന്നിപ്പോ എന്താ 2 പ്ലേറ്റ് കാണാത്ത?
ഇന്നിപ്പോ എന്താ രണ്ട് പ്ലേറ്റ് കാണാത്ത?
എന്താ സിസറും വെത്തിലടക്ക എവിടെ പോയി?
എന്താ സിസറും വെത്തിലടക്കം എവിടെ പോയി?
എന്നാ അത് വെച്ചിട്ട് കാര്യമില്ല.
എന്നാ അത് കാര്യമില്ല, അതിന്റെ വലിയ വലിയ സംഗതികളെന്നുള്ളത് പാത്രത്തിൽ വെക്കണ്ട.
അതിന്റെ വലിയ വലിയ സംഗതികളെന്നുള്ളത് ഇനി പാത്രത്തിൽ വെക്കണ്ട. കയ്യഴുകിയിട്ട് ചില ആൾക്കാർ ഒഴിഞ്ഞു പോണിട്ടില്ല, ഞങ്ങള് നഖത്തിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവും, മറ്റോന്റെ അടുത്തേക്കാണ് കൊടുക്കും, ചെറിയ തരി ഉണ്ടാവും.
കയ്യഴുകിയിട്ട് ചില ആൾക്കാർ ഒഴിഞ്ഞു പോകണ്ടില്ല, ഞങ്ങള് നഖത്തിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവും, മറ്റോന്റെ അടുത്തേക്കാണ് കൊടുക്കും, ചെറിയ തരി ഉണ്ടാവും.
അത് തൊള്ളയിലിട്ട് കലക്കി തുപ്പണല്ല, ചുണ്ടിന് ഇവിടെ വെക്കണതാ.
അത് തൊള്ളയിലിട്ട് കലക്കി തുപ്പണല്ല, ചുണ്ടിന് ഇവിടെ വെക്കണതാ.
ഞാൻ അടുത്തൊരു സ്ഥലത്ത് വാതിനായപ്പോ അവിടുന്ന് 16 വയസ്സുള്ളൊരു കുട്ടി, നല്ല തക്കുവുള്ള കുടുംബം, ഭയങ്കര വാപ്പ, കയ്യഴുകി തൊടേണ്ട സൈസ് കുടുംബക്കാര്, കാ നിസ്കരിക്കണവര്, വല്യമ്മ തഹജ്ജുദ്, ഉമ്മ ഉംറക്ക് പോവാൻ തീരുമാനിച്ച്.
അവിടുന്ന് 16 വയസ്സുള്ള ഒരു കുട്ടി, തക്കുവുള്ള കുടുംബം, വാപ്പ, കയ്യഴുകി തൊടേണ്ട സൈസ് കുടുംബക്കാർ, നിസ്കരിക്കണവര്, ഉമ്രക്ക് പോവാൻ തീരുമാനിച്ച്.
ഈ പൈതലിന്റെ ചുണ്ടിന്റെ ഈ തലപ്പത്തൊരു പുണ്ണ് വന്നിക്കണ്, ചെറിയ പുണ്ണ്.
പൈതലിന്റെ ചുണ്ടിന്റെ ഈ തലപ്പത്തൊരു പുണ്ണ് വന്നു, ചെറിയ പുണ്ണ്.
16 വയസ്സുള്ള കുട്ടിന്റെ ചുണ്ടിന്റെ തലപ്പത്ത് പുണ്ണ് വന്നിക്കണ്.
16 വയസ്സുള്ള കുട്ടിന്റെ ചുണ്ടിന്റെ തലപ്പത്ത് പുണ്ണ് വന്നു.
അപ്പൊ ഉമ്മ കണ്ടപ്പോ ഉമ്മ പറഞ്ഞു, ബ്രഷ് കെട്ടിയാണ് ഈ കരടാന്ന് പറഞ്ഞു.
അപ്പൊ ഉമ്മ കണ്ടപ്പോ ബ്രഷ് കെട്ടിയാണ് ഈ കരടാന്ന് വേദന ബ്രഷ് കെട്ടിയാണ്.
ചെറിയ വേദന തുടങ്ങിയപ്പോ കുട്ടി ഉമ്മാനോട് പറഞ്ഞപ്പോ ബ്രഷ് കെട്ടിയാണെന്ന്. 2 ദിവസം കഴിഞ്ഞിട്ട് മാറിയില്ലെങ്കിൽ ഉമ്മാക്കുന്റെ കുട്ടിക്ക് ഡോക്ടറെ കാണാറുണ്ട്.
മാറിയില്ലെങ്കിൽ കുട്ടിക്ക് ഡോക്ടറെ കാണാറ്.
അപ്പൊ കുട്ടിയാണ് ബ്രഷ് കെട്ടി എങ്ങനെ വേദന ഉണ്ടാവില്ലമ്മ, നല്ല വേദന ഉണ്ട് കാരണം.
ബ്രഷ് കെട്ടി എങ്ങനെ വേദന ഉണ്ടാവില്ല, നല്ല വേദന ഉണ്ട്.
2 ദിവസം കഴിഞ്ഞപ്പോ അത് മാറി കിട്ടാത്തതുകൊണ്ട് ഡോക്ടറെ എടുത്തു പോയി.
2 ദിവസം കഴിഞ്ഞപ്പോ അത് മാറി കിട്ടാത്തതുകൊണ്ട് ഡോക്ടർ അത് പരിശോധിച്ചിട്ട് 2 ദിവസത്തിന് ഗുളിക കൊടുത്തിട്ട് മൂന്നാം ദിവസം വീരം പറയാൻ പറഞ്ഞു.
ഡോക്ടർ അത് പരിശോധിച്ചിട്ട് 2 ദിവസത്തിന് ഗുളിക കൊടുത്തിട്ട് 3-ാം ദിവസം വീരം പറയാൻ പറഞ്ഞു. ഓല് പിന്നെ അങ്ങനെയല്ലോ, പരിശോധിക്കലാണ് ഇത് എന്താ സംഭവിക്കുക എന്നുള്ളത്.
പിന്നെ അങ്ങനെയല്ലോ, പരിശോധിക്കലാണ് സംഭവിക്കുന്നുള്ളത്.
3-ാം ദിവസം വീരം പറയാൻ പറഞ്ഞു.
മൂന്നാം ദിവസം വീരം പറയാൻ പറഞ്ഞു.
3-ാം ദിവസം പോയപ്പോ ഇതിനൊരു കാര്യമായ മാറ്റമൊന്നുമില്ല.
മൂന്നാം ദിവസം പോയപ്പോ ഇതിനൊരു കാര്യമായ മാറ്റമൊന്നുമില്ല.
അപ്പൊ ഡോക്ടർ കുട്ടിനോടൊന്ന് പുറത്തേക്കാൻ പറഞ്ഞു, ഉമ്മാനോടടക്കം പറഞ്ഞു, നിങ്ങളെ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, എന്തെങ്കിലുമൊക്കെ മോശപ്പെട്ട സ്വഭാവമുണ്ടോ?
അപ്പൊ ഡോക്ടർ കുട്ടിനോടൊന്ന് പുറത്തേക്കാൻ പറഞ്ഞു, ഉമ്മാനോടടക്കം പറഞ്ഞു, നിങ്ങളെ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലുമൊക്കെ മോശപ്പെട്ട സ്വഭാവമുണ്ടോ?
എൻ്റെ കുട്ടിക്ക് ഒരു മോശപ്പെട്ട സ്വഭാവമില്ല. കൂട്ടുകെട്ടുണ്ടോ? ഒരു കൂട്ടുകെട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കുട്ടി വലിക്കണതോ തൊള്ളയിലിടണോ ഒക്കെ ആയിട്ട് സംശയമുണ്ടോ?
എന്തെങ്കിലുമൊക്കെ കുട്ടി വലിക്കണതോ തൊള്ളയിലിടണോ സംശയം.
അങ്ങനത്തെ ഒരു പരിപാടിയില്ല. എന്താ നിങ്ങളീ പറഞ്ഞു, ഞങ്ങളെ കുടുംബം എന്താ ഞങ്ങൾ കരുതിയത്?
കരുതിയത്.
അപ്പൊ ഡോക്ടർ ഒരു ചെറിയ പെട്ടിയെടുത്ത് കാണിച്ചു കൊടുത്തു.
അപ്പൊ ഡോക്ടർ ഒരു ചെറിയ പെട്ടിയെടുത്ത് കാണിച്ചു കൊടുത്തു.
ഇതിന്റെ എന്തെങ്കിലും ഒരു പേപ്പർ നിങ്ങളെ കുട്ടീൻ്റെ റൂമെന്നോ പോക്കറ്റെന്നോ കയ്യെന്നോ നിങ്ങൾ കണ്ടുക്കണോ ചോദിച്ചു.
ഇതിന്റെ എന്തെങ്കിലും ഒരു പേപ്പർ നിങ്ങളെ കുട്ടീന്റെ റൂമെന്നോ പോക്കറ്റെന്നോ കയ്യെന്നോ നിങ്ങൾ കണ്ടു?
അപ്പൊ ഉമ്മ പറഞ്ഞ്, ആ ഇതൊരു നല്ല ചൊറുക്കുള്ള പെട്ടിയല്ലേ, ഇത് ഒരു പ്രാവശ്യം ഓന്റെ പാൻറ് ഞാൻ തിരുമ്പുമ്പോൾ പോക്കറ്റെന്ന് എനിക്ക് കിട്ടിക്കണ പറഞ്ഞു.
അപ്പൊ ഉമ്മ പറഞ്ഞു, ആ ഇതൊരു നല്ല ചൊറുക്കുള്ള പെട്ടിയല്ലേ, ഇത് ഒരു പ്രാവശ്യം ഓന്റെ പാൻറ് ഞാൻ തിരുമ്പുമ്പോൾ പോക്കറ്റിൽ എനിക്ക് കിട്ടിക്കണ, അതാണ് ഈ മുറിക്ക് കാരണം.
അതാണ് ഈ മുറിക്ക് കാരണം എന്ന് പറഞ്ഞു. അപ്പൊ ഇതെന്താന്ന് ചോദിച്ചു.
അപ്പൊ ഇതെന്താന്ന് വെച്ചു, ഇതിന്റെ ഉള്ളിൽ MDMA.
ഇതിൻ്റെ ഉള്ളിൽ MDMA ആണ്. നിങ്ങളെ കുട്ടിന്റെ രോഗം എന്ന് പറഞ്ഞാൽ കുറച്ച് മാരകാണ്, ക്യാൻസറാണ്.
കുട്ടിന്റെ രോഗം നന്നാ മാരകാണ്, ക്യാൻസറാണ്.
അതിൽ ഒറ്റ വീഴലാ തള്ള.
അതില് ഒറ്റ വീഴലാ തള്ള.
ഒച്ചപ്പാട് കേട്ടപ്പോ പയ്യൻ തന്നെ ഉള്ളിൽ നോക്കുമ്പോ ഉമ്മ ഡോക്ടറെ ടേബിളിന്റെ അടിയിൽ വീണെടുക്കുകയാണ്.
ഒച്ചപ്പാട് കേട്ടപ്പോ പയ്യൻ തന്നെ ഉള്ളിൽ നോക്കുമ്പോ ഉമ്മ ഡോക്ടറെ ടേബിളിന്റെ അടിയിൽ വീണെടുക്കുക.
എന്തേ ഡോക്ടറെന്ന് ചോദിച്ചു.
എന്തേ ഡോക്ടറെ?
ഒന്നല്ല മോനെ, എന്റെ സോക്കട് ഉമ്മാക്ക് പറഞ്ഞു കൊടുത്താണ്.
ഒന്നല്ല മോനെ, എന്റെ സോക്കട് ഉമ്മാക്ക് പറഞ്ഞു കൊടുത്താണ്.
നമ്മൾ വാതിനെല്ലുമ്പോ ആ കുട്ടീന്റെ അവസ്ഥ എന്താ അറിയോ?
വാതിനെല്ലുമ്പോ ആ കുട്ടിന്റെ അവസ്ഥ എന്താ അറിയോ?
ചുണ്ട് കീറിക്കണ്, ഊന് കീറിക്കണ്, തൊള്ളേക്ക് നോക്കിയാല് പാമ്പിന്റെ മടയ്ക്ക് നോക്കിയ മാതിരി, നാവ് പാമ്പുമാതിരി ഉള്ളിക്ക് വലിഞ്ഞു നിൽക്കുന്നുണ്ട്.
ചുണ്ട് കീറിക്കണ്, ഊന് കീറിക്കണ്, തൊള്ളേക്ക് നോക്കിയാല് പാമ്പിന്റെ മടയ്ക്ക് നോക്കിയാൽ മതി. നാവ് പാമ്പുമാതിരി ഉള്ളിക്ക് വലിഞ്ഞിരിക്കുന്നുണ്ട്.
വാതിന് പോയ എനിക്കൊരു എഴുത്ത്, ഈ കുട്ടി മരിച്ചിട്ടാൻ വേണ്ടി ഉമ്മ കൊടുത്തയച്ച എഴുത്താണ്.
വാതിന് പോയ എനിക്കൊരു എഴുത്ത്, ഈ കുട്ടി മരിച്ചിട്ടാൻ വേണ്ടി ഉമ്മ കൊടുത്തയച്ച എഴുത്താണ്.
കാരണം എന്താ?
കാരണം വേദനിച്ചിട്ട് കുട്ടി കരഞ്ഞിട്ട് ഉമ്മാക്ക് കണ്ടെടുക്കാൻ പറ്റണില്ല.
വേദനിച്ചിട്ട് കുട്ടി കരഞ്ഞിട്ട് ഉമ്മാക്ക് കണ്ടെടുക്കാൻ പറ്റണില്ല. ഇങ്ങനെ ഒരു കുട്ടിനെ കിട്ടിയിട്ടുണ്ട് കാര്യം, അതുകൊണ്ട് എന്റെ കുട്ടിയൊന്നും മരിച്ചിട്ടാൻ തോർക്കണം എന്നാണ് പറഞ്ഞത്.
ഇങ്ങനെ ഒരു കുട്ടിനെ കിട്ടിയ കാര്യം, അതുകൊണ്ട് എന്റെ കുട്ടിയൊന്നും മരിച്ചിട്ടാൻ തോരക്കണം എന്നാണ് പറഞ്ഞത്.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
അൽ ഖംറു മിഫ്താഹു കുല്ലി ശർറ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അൽ ഖംറു മിഫ്താഹു ശർറ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അള്ളാഹു നമ്മളെ തലമുറയെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ തലമുറയെ കാത്തുരക്ഷിക്കട്ടെ.
ഇന്ന് സ്കൂൾ പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ നല്ല പറഞ്ഞാൽ മുത്താലിമീങ്ങൾ വരെ കഞ്ചാവിന്റെയും MDMന്റെ ഒക്കെ ആളുകളായി മാറുന്ന കാലമാണ്.
സ്കൂൾ പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ നല്ല പറഞ്ഞാൽ മുത്താലിമീങ്ങൾ വരെ കഞ്ചാവിന്റെയും MDMന്റെ ഒക്കെ ആളുകളായി മാറുന്ന കാലം.
കാരണം ഇത് ഒരു ഒഴുക്കാണ്.
കാരണം ഇത് ഒരു ഒഴുക്കാണ്.
ലഹരി എന്ന് പറഞ്ഞാൽ ആ സാഹിത്യത്തിന്റെ അർത്ഥം തന്നെ തിരമാല എന്നാണ്.
ലഹരി എന്ന് പറഞ്ഞാൽ ആ സാഹിത്യത്തിന്റെ അർത്ഥം തന്നെ തിരമാല എന്നാണ്.
തിരമാലയെ പിടിച്ചു നിർത്താൻ പറ്റുമോ?
തിരമാലയെ പിടിച്ചു നിർത്താൻ പറ്റുമോ?
ഇതുകൊണ്ട് ഒഴുകാണ്. അതിൽ മൂലിയാരെ മോനും നാടന്റെ മോനും തക്കവള്ള മുത്തക്കിന്റെ മോനൊക്കെ പെടാണ്.
ഒഴുകാണ്. മൂലിയാരെ മോനും നാടന്റെ മോനും തക്കവള്ള മുത്തക്കിന്റെ മോനൊക്കെ പെടാണ്.
ഇങ്ങോട്ട് ഒഴുകല്ലേ?
ഇങ്ങോട്ട് ഒഴുകല്ലേ?
സ്കൂളിന്റെ വരാന്തകളില്, കോമ്പൗണ്ടിലൊക്കെ ഈ പൊതിയം പിടിച്ചിട്ട് കഴുകന്മാര് കുട്ടികളെ നോക്കി നടക്കുകയാണ്.
സ്കൂളിന്റെ വരാന്തകളില്, കോമ്പൗണ്ടിലൊക്കെ ഈ പൊതിയം പിടിച്ചിട്ട് കഴുകന്മാര് കുട്ടികളെ നോക്കി നടക്കുകയാണ്.
വിൽപ്പനക്ക് സ്കൂൾ കുട്ടികളെ പിടിക്കുകയാണ്.
വിൽപ്പനക്ക് സ്കൂൾ കുട്ടികളെ പിടിക്കുകയാണ്.
അള്ളാഹു ഈ കാലം മറക്കരുത് നമ്മള്.
അള്ളാഹു ഈ കാലം മറക്കരുത് നമ്മള്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ കുട്ടി വളർന്നു വലുതായപ്പോ തക്കമുള്ള ഒരു പുതിയാപ്പള്ളിന് കിട്ടണം.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ കുട്ടി വളർന്നു വലുതായപ്പോ തക്കമുള്ള ഒരു പുതിയാപ്പള്ള് കിട്ടണം.
അപ്പൊ ഇവരിങ്ങനെ ചിന്തിച്ചു, ആർക്കപ്പ നമ്മള് കെട്ടിച്ചു കൊടുക്കുക?
അപ്പൊ ഇവരിങ്ങനെ ചിന്തിച്ചു, ആർക്കപ്പ നമ്മള് കെട്ടിച്ചു കൊടുക്കുക?
നമ്മളെ വാപ്പ തക്കവുള്ള ആളാന്ന് മനസ്സിലാക്കിയിട്ടാണ് വല്യപ്പ ഉമ്മുൽ ഖത്താബ് നമ്മളെ വാപ്പാനെ ഉമ്മാക്ക് കെട്ടിച്ചു കൊടുത്തത്, നമ്മളെ ഉമ്മാനെ അവരുടെ മോനെ കെട്ടിച്ചു കൊടുത്തത്.
നമ്മളെ വാപ്പ തക്കമുള്ള ആളാന്ന് മനസ്സിലാക്കിയിട്ടാണ് വല്യപ്പ ഖത്താബ് നമ്മളെ വാപ്പാനെ ഉമ്മാക്ക് കെട്ടിച്ചു കൊടുത്തത്, നമ്മളെ ഉമ്മാനെ അവരുടെ മോനെ കെട്ടിച്ചു കൊടുത്തത്.
അങ്ങനെയാണ് നമ്മളുണ്ടായത്.
അങ്ങനെയാണ് നമ്മളുണ്ടായത്.
അപ്പൊ നമ്മളെ ഈ കുട്ടിക്ക് ഞാൻ നല്ലൊരു മുത്തക്കയാ പുതിയാപ്പളിന് കിട്ടല്ലോ.
അപ്പൊ നമ്മളെ ഈ കുട്ടിക്ക് ഞാൻ നല്ലൊരു മുത്തക്കയാ പുതിയാപ്പളിന് കിട്ടല്ലോ.
അന്ന് മദീനയിൽ ആബിദായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അബ്ദുൽ അസീസ്.
അന്ന് മദീനയിൽ ആബിദായ ഒരു ചെറുപ്പക്കാരനായിരുന്നു
വലിയ ആബിദായ ആളാണ്.
വലിയ ആബിദായ.
ആ ചെറുപ്പക്കാരനെ കൊണ്ട് ഫാത്തിമ എന്ന ഇവരുടെ മോളെ കെട്ടിച്ചു.
ആ ചെറുപ്പക്കാരനെ കൊണ്ട് ഫാത്തിമ എന്ന ഇവരുടെ മോളെ കെട്ടിച്ചു.
ആ കല്യാണം നടന്നു.
ആ കല്യാണം അതിലൊരു കുട്ടി ഉണ്ടായി, അത് ആൺകുട്ടിയാണ്.
അതിലൊരു കുട്ടി ഉണ്ടായി, അത് ആൺകുട്ടിയാണ്. അപ്പോൾ തീരുമാനിച്ചു വല്യപ്പാന്റെ പേരിടാന്ന്.
അപ്പോൾ തീരുമാനിച്ചു വല്യപ്പാന്റെ പേര്.
ഏതാ വല്യപ്പ?
ഏതാ വല്യപ്പ?
ഉമർ.
ഉമർ.
അങ്ങനെയാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ്.
അങ്ങനെയാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ്.
വിത്ത് ഗുണം 10 ഗുണം എന്ന് കേട്ടിട്ടില്ലേ?
വിത്ത് ഗുണം 10 ഗുണം എന്ന് കേട്ടിട്ടില്ലേ?
അതാണ് രണ്ടാം ഖലീഫ.
അതാണ് രണ്ടാം ഖലീഫ.
4 ഖുലഫായിന് ശേഷം നീതി എന്ന രണ്ട് അക്ഷരത്തെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തിയ മഹാനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ്.
4 ഖുലഫായിന് ശേഷം നീതി എന്ന രണ്ട് അക്ഷരത്തെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത മഹാനാണ് ഉമർ
അവരുടെ ഭരണകാലത്ത് ചെന്നായ പോലും നായനെ തൊടൂല എന്നാണ്.
അവരുടെ ഭരണകാലത്ത് ചെന്നായ പോലും നായനെ തൊടൂല എന്നാണ്.
ഭരണം നന്നായാൽ നാട്ടില് നന്മണ്ടാവും, ഭരണം കെട്ടുപോയാൽ നാടും കുട്ടിച്ചോറാവും.
ഭരണം നന്നായാൽ നാട്ടില് നന്മണ്ടാവും, ഭരണം കെട്ടുപോയാൽ നാടും കുട്ടിച്ചോറാവും.
അള്ളാഹു നല്ല ഭരണങ്ങൾ, ഇനി എലക്ഷൻ പ്രചരണം എന്ന് പറയാൻ നിൽക്കരുത് കേട്ടോ.
അള്ളാഹു നല്ല ഭരണങ്ങൾ, ഇനി ഇലക്ഷൻ പ്രചരണം എന്ന് പറയാൻ നിൽക്കരുത് കേട്ടോ.
ഞാനൊരു പാർട്ടിനെ ഒരു ചിഹ്നത്തിനെയും പ്രൊമോട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല.
ഞാനൊരു പാർട്ടിനെ ഒരു ചിഹ്നത്തിനെയും പ്രൊമോട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല.
അള്ളാഹു ഏതായാലും നല്ല ഭരണാധികാരികളെ നമുക്ക് തെറ്റ്, അതിനൊന്നും ആമീൻ പറയാലോ.
അള്ളാഹു ഏതായാലും നല്ല ഭരണാധികാരികളെ നമുക്ക് തെറ്റ്, അതിനൊന്നും ആമീൻ പറയാലോ.
അതിപ്പോ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയാലും എനിക്ക് തോർക്കാമല്ലോ.
അതിപ്പോ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയാലും എനിക്ക് തോർക്കാമല്ലോ.
ഇതിപ്പോ ഞാൻ ഏതെങ്കിലും ചിഹ്നത്തിനെ പ്രോത്സാഹിപ്പിച്ചോ?
ഇതിപ്പോ ഞാൻ ഏതെങ്കിലും ചിഹ്നത്തിനെ പ്രോത്സാഹിപ്പിച്ചോ?
ഇങ്ങനെ തോരുന്നൂടെ?
ഇങ്ങനെ തോരുന്നൂടെ?
കാരണം അത് നമ്മൾക്ക് മേത്ത് കുടിക്കുന്ന കാര്യമാണ്.
കാരണം നമ്മൾക്ക് മേത്ത് കൊടുക്കുന്ന കാര്യമാണ്.
അള്ളാഹു നല്ല ഭരണാധികാരികളെ നമുക്ക് തെറ്റ്.
അള്ളാഹു നല്ല ഭരണാധികാരികളെ നമുക്ക് തെറ്റ്.
അങ്ങക്ക് ഓരോരുത്തർക്കും മനസ്സിൽ ഓരോ സ്ഥാനാർത്ഥി ഉണ്ടാവും എനിക്കറിയാം, എന്നാലും എനിക്ക് തോർക്കാമല്ലോ.
ഓരോരുത്തർക്കും മനസ്സിൽ ഓരോ സ്ഥാനാർത്ഥി ഉണ്ടാവും എനിക്കറിയാം, എനിക്ക് തോർക്കാമല്ലോ.
അള്ളാഹു നല്ല ഭരണാധികാരികളെ നമുക്ക് തെറ്റേ, അതാവശ്യമല്ലേ?
അള്ളാഹു നല്ല ഭരണാധികാരികളെ നമുക്ക് തെറ്റേ, ആവശ്യമല്ലേ?
അത് നമ്മളെ ആവശ്യമല്ലേ?
അത് നമ്മളെ ആവശ്യമല്ലേ?
അപ്പൊ അതുകൊണ്ട് ഭരണം നന്നായ അങ്ങനെയാണ്, നാടും നന്നാവും.
അപ്പൊ അതുകൊണ്ട് ഭരണം നന്നായ അങ്ങനെയാണ്, നാടും നന്നാവും.
ഉമർ അബ്ദുൽ അസീസിന്റെ കാലത്ത് ചില കിതാബ് കാണുന്ന ചെന്നായ പോലും ആടിനെ തൊടലില്ല എന്നാണ്. യാ അല്ലാഹ്, ഇനി ഇമാം മഹദി വരണുണ്ടല്ലോ ലോകമാസകലം ഭരിക്കാൻ. ആ സമയത്ത് കുട്ടികൾ പാമ്പിന്റെ വാല് പിടിച്ചിട്ട് മിന്നുന്ന. കാരണം എന്താ? പാമ്പ് കുട്ടികളെ കടിക്കൂല. ഭരണം നന്നായിക്കണം, എല്ലായിടത്തും റഹ്മത്താണ്, നീതിയാണ്. അപ്പൊ ലോകം നന്നാവും. അങ്ങനെയാണ്. മൃഗങ്ങളിൽ പക്ഷികളിൽ വരെ മാറ്റം വരുന്നല്ലേ. അപ്പോ നായ്ക്കളെ, ചെന്നായ്ക്കളെ ആടിനൊന്നും കടിക്കാത്ത ഉപദ്രവിക്കാത്ത കാലായിരുന്നു. ആ സമയത്ത് രാവിലെ ഒരാള് കുന്നിന്റെ മുകളിൽ കയറിയിട്ട് തന്റെ ആട്ടിൻ പറ്റങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നോക്കുമ്പോ രണ്ട് ആടിനെ ചെന്നായ കടിച്ചിരുന്നാണ്. ഇതെന്താ അത്ഭുതം! ചെന്നായ ആടിനെ കടിക്കലില്ലല്ലോ നമ്മളെ നാട്ടില്. അത് ഈ കടിച്ചു തിന്നുന്ന സമയത്ത് വേറൊരാള് കുന്നിന്റെ മുകളിൽ കയറിയിട്ട് വിളിച്ചേറുണ്ട്, നാട്ടുകാരെ, നമ്മളെ ഭരണാധികാരി ഉമർ ബിൻ അബ്ദുൽ അസീസ് വഫാത്തായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അന്നത്തെ അനൗൺസ് അങ്ങനെയാണ്. ജീപ്പിൽ അല്ലെങ്കിൽ മറ്റേ വണ്ടിയിലൊക്കെ മേക്ക് കെട്ടിയിട്ട് പോണ പരിപാടി അന്നില്ലല്ലോ. പിന്നെ നമുക്ക് സൗകര്യം കിട്ടിയപ്പോ പിന്നെ വന്നതല്ലേ. അപ്പൊ ഇയാള് വിളിച്ചാറുണ്ട്, നമ്മളെ ഭരണാധികാരി ഉമർ ബിൻ അബ്ദുൽ അസീസ് മരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ചെന്നായ ആടിനെ കടിക്കാൻ തുടങ്ങിയത്. തറ നല്ല മനുഷ്യനായിരുന്നു ഉമർ ബിൻ അബ്ദുൽ അസീസ്. ഇനി അവര് എഴുതിയ കത്താണ് നാളെ വായിക്കാൻ പോണത്. അതിനാദ്യം അവരൊന്ന് പറഞ്ഞെന്റെ, അതിനാണ് ഇതൊക്കെയാണ് പറഞ്ഞത്. അവര് അവരുടെ സുഹൃത്തിന് എഴുതിയ ഒരു കത്ത് ഇതാ Swaheeh Bukhari 8-ാം നമ്പർ ഹദീസിൽ എഴുതിയിട്ടുണ്ട്. അത് നാളെ ആ കത്ത് നമുക്ക് വായിക്കണം. ആ കത്തിലേക്ക് ഇന്ന് കടന്നാൽ സമയം ഒരുപാടാവും. ഇൻഷാ അല്ലാഹ് നാളെ വായിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കത്ത് ഇമാം ബുഖാരി ആധാരമാക്കിയിട്ടുണ്ട്. ഇമാം ബുഖാരി അവരുടെ ലെറ്റർ ആധാരമാക്കണമെങ്കിൽ അവരുടെ ആത്മീയ സ്റ്റെപ്പ് എവിടെയാണ്? ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ആളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഞാൻ ഈ പറഞ്ഞ സംഭവം ഗുണപാഠ നിർഭരമായ ചരിത്രമാണ്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മക്കളൊക്കെ കെട്ടിക്കുമ്പോ മറ്റ് ക്വാളിഫിക്കേഷനൊക്കെ കൂടുതൽ നോക്കിയിട്ടില്ലെങ്കിൽ തന്നെ കൽബിൽ തഖ്വയുള്ള മോനാണോ അല്ലെങ്കിൽ മോളാണോ എന്ന് നോക്കിയിട്ട് വേണം കല്യാണം കഴിക്കാൻ എന്നൊരു തിരിച്ചറിവിലേക്ക് ഇതിൽ നിന്നൊരു ബോധോദയം നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അതോടുകൂടി മൂന്നാമത്തത്, സ്കൂളും കോളേജൊക്കെ കുട്ടികൾ പഠിച്ചോട്ടെ, എന്തും പഠിച്ചോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, അതിനും കുഴപ്പമില്ല. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ മനുഷ്യത്വമുള്ള ആളുകളെ കണ്ടാൽ ബഹുമാനിക്കാനും സ്നേഹിക്കാനും താഴ്മ കാണിക്കാനും, വാപ്പാനെ കണ്ടാൽ ഈ വാപ്പ എനിക്ക് സ്വർഗത്തിലേക്കുള്ള വാതിലാണ് എന്ന് തിരിച്ചറിയുന്ന, ഉമ്മാനെ കണ്ടാൽ ഉമ്മാന്റെ കാലിന്റെ ഒട്ടിലാണ് സ്വർഗമെന്ന് ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട് എന്നൽക്ക് ഉമ്മാനോട് പെരുമാറുന്ന അങ്ങനത്തെ ആളായിരിക്കണം. നല്ല നല്ല ആളുകളാണ്. ഇന്നലെ ഇപ്പൊ എനിക്ക് രാത്രി ഭക്ഷണം ഒരു ഡോക്ടറെ വീട്ടിലായിരുന്നു. ഒരു അലോപ്പതി ഡോക്ടറെ വീട്ടിലായിരുന്നു ഭക്ഷണം. നല്ല പെരുമാറ്റം, നല്ല സ്വഭാവം, ദ്വാരക്കാൻ പറയല്, ദ്വാരക്കുമ്പോ ഇരിക്കുക, ഓരോന്നിനും സേവനം ചെയ്തു തരിക. അപ്പൊ ഞാൻ ഇത് ഇയാളെ ഗുണമില്ല, നോക്കുമ്പോ വാപ്പ ഇതിന്റെ ആളാണ്. വാപ്പ വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെ മോനല്ലേ എന്ന് വെച്ചാൽ എന്താ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വെച്ച് മനസ്സിലായി. നല്ലതിനല്ലേ നല്ലത് ഉണ്ടാവുള്ളൂ, അതല്ലേ. അപ്പൊ നിങ്ങൾ ഡോക്ടർ ആയിക്കോട്ടെ, എല്ലാരും കൂടി മൂല്യരാ നിൽക്കണ്ട.
കുടുംബത്തില് എല്ലാരും കൂടി മൂല്യരാവും വേണ്ട, പക്ഷെ എല്ലാവർക്കും ബോധം വേണമല്ലോ.
കുടുംബത്തില് എല്ലാവരും കൂടി മൂല്യരാവും വേണ്ട, പക്ഷെ എല്ലാവർക്കും ബോധം വേണമല്ലോ.
കുടുംബത്തിൽ കുറച്ചാൾക്കാർ ചോറ് കഴിച്ചാൽ മതിയോ?
കുടുംബത്തിൽ കുറച്ചാൾക്കാർ ചോറ് കഴിച്ചാൽ മതി, എല്ലാവർക്കും ചോറ് കഴിക്കാം.
എല്ലാവർക്കും ചോറ് കഴിക്കണ്ടേ? ഇന്നിപ്പോ അങ്ങനെയാണ്, കുറച്ചാൾക്കാർ നന്നായാൽ മതി, ബാക്കിയുള്ളവരെ കോല കയറപ്പോ പോകുന്നുള്ള തീരുമാനമാണ്.
ഇന്നിപ്പോ അങ്ങനെയാണ്, കുറച്ചാൾക്കാർ നന്നായി മതി, ബാക്കിയുള്ളവരെ കോല കയറപ്പോ പോകുന്നുള്ള തീരുമാനം.
കുടുംബത്തിൽ എല്ലാവർക്കും കൂടി വേണ്ടി വാപ്പ ശ്വാസം വിട്ടാൽ മതിയോ?
കുടുംബത്തിൽ വേണ്ടി വാപ്പ ശ്വാസം വിട്ടാൽ മതിയോ?
വാപ്പാനോട് രാവിലെ അറിയാം, വാപ്പേ ഒന്ന് അടിച്ചു വീശി ശ്വാസം വിട്ടോളി, ഞങ്ങളൊന്ന് ശ്വാസം വിടില്ല എന്ന് പറയാൻ പറ്റുമോ?
വാപ്പാനോട് രാവിലെ അറിയാം, വാപ്പേ ഒന്ന് അടിച്ചു വീശി ശ്വാസം വിട്ടോളി, ഞങ്ങളൊന്നും ശ്വാസം വിടില്ല എന്ന് പറയാൻ പറ്റുമോ?
ഇല്ലല്ലോ. ശ്വാസം എല്ലാവരും വിടണ്ടേ?
ശ്വാസം എല്ലാവരും വിടണ്ടേ?
ബോധം എന്ന് പറഞ്ഞാൽ ശ്വാസത്തിന്റെ സ്ഥാനത്താണ്.
ബോധം എന്ന് പറഞ്ഞാൽ ശ്വാസത്തിന്റെ സ്ഥാനത്താണ്.
ബോധം പോയ പിന്നെ മനുഷ്യനാവില്ലല്ലോ, പിന്നെ കൽബഹായ്മയല്ലേ, പിന്നെ ശ്വാസം വിട്ടിട്ടും കാര്യമുണ്ടോ?
ബോധം പോയ പിന്നെ മനുഷ്യനാവില്ലല്ലോ, ബഹായിമയല്ലേ, ശ്വാസം വിട്ടിട്ടും കാര്യമുണ്ടോ?
കാരണം തലച്ചോറിന് നേരെ താഴെയാണ് മൂക്കും തൊള്ളയുള്ളത്.
തലച്ചോറിന് നേരെ താഴെയാണ് മൂക്കും തൊള്ളയുള്ളത്.
കാരണം എന്താ?
കാരണം എന്താ?
തലച്ചോറോട് ചിന്തിക്കുക, ചിന്തിച്ചിട്ട് ശ്വാസം വിട്ടാൽ മതി.
തലച്ചോറോട് ചിന്തിക്കുക, ചിന്തിച്ചിട്ട് ശ്വാസം വിട്ടാൽ മതി.
ചിന്തിച്ചാൽ കണ്ണതിന്റെ ഇടയിലാണ്, ചിന്തിച്ചാൽ പിന്നെ അള്ളാൻ ഓർത്തിട്ട് കരയേണ്ടി വരും.
ചിന്തിച്ചാൽ കണ്ണതിന്റെ ഇടയിലാണ്, ചിന്തിച്ചാൽ പിന്നെ അള്ളാൻ ഓർത്തിട്ട് കരയേണ്ടി വരും.
ഇനി ശ്വാസം വിട്ടാൽ നല്ല സുഖം ഉണ്ടാവും.
ഈ ശ്വാസം വിട്ടാൽ നല്ല സുഖം ഉണ്ടാവും.
അപ്പൊ മൂക്ക് കൂടിയും തൊള്ളയും കൂടിയും ശ്വാസം വിടാം.
അപ്പൊ മൂക്ക് കൂടി തൊള്ളയും കൂടി ശ്വാസം വിടാം.
ചിന്തിക്കാതെ ശ്വാസം വിട്ടിട്ട് എന്താ കാര്യമുള്ളത്?
ചിന്തിക്കാതെ ശ്വാസം വിട്ടിട്ട് എന്താ കാര്യമുള്ളത്?
അങ്ങനെ തന്നെയല്ലേ മൃഗം ശ്വാസം വിടുന്നത്.
അങ്ങനെ തന്നെയല്ലേ മൃഗം ശ്വാസം വിടുന്നത്.
അത് വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം.
അത് വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം.
അള്ളാഹു തഖ്വയെ മുൻഗണന കൊടുത്തുകൊണ്ട് കല്യാണങ്ങളൊക്കെ തഖ്വയിൽ അധിഷ്ഠിതമാക്കാൻ ഭാഗ്യം നൽകട്ടെ.
അള്ളാഹു തഖ്വയെ മുൻഗണന കൊടുത്തുകൊണ്ട് കല്യാണങ്ങളൊക്കെ തഖ്വയിൽ അധിഷ്ഠിതമാക്കാൻ ഭാഗ്യം നൽകട്ടെ.
കല്യാണത്തിന്റെ തലേന്ന് മക്കളോട് പറയണം, മക്കളെ നമ്മളെ കുടുംബം ഉപ്പാന്റെ കുട്ടിയൊക്കെ അറിയില്ലേ?
കല്യാണത്തിന്റെ തലേന്ന് മക്കളോട് പറയണം, മക്കളെ നമ്മളെ കുടുംബം ഉപ്പാന്റെ കുട്ടിയൊക്കെ അറിയില്ലേ?
ആപ്പാ, അതുകൊണ്ട് ദീനിനെതിരായതൊന്നും നമ്മളെ കല്യാണത്തിന് നടക്കരുത്.
ആപ്പാ, അതുകൊണ്ട് ദീനിനെതിരായതൊന്നും നമ്മളെ കല്യാണത്തിന് നടക്കരുത്.
നമ്മളെ കല്യാണത്തിന് ഗാനമേള വേണ്ട, നമ്മളെ കല്യാണത്തിന് പുലിക്കളി വേണ്ട, നമ്മളെ കല്യാണത്തിന് ആളുകളെ പേടിപ്പിച്ചിട്ട് പടക്കം പൊട്ടിക്കണ്ട, നമ്മളെ കല്യാണത്തിന് സ്വാലീയങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്ക് നല്ല മനുഷ്യന്മാർ ശപിക്കാത്ത നല്ല കല്യാണമാണോ?
നമ്മളെ കല്യാണത്തിന് ഗാനമേള വേണ്ട, നമ്മളെ കല്യാണത്തിന് പുലിക്കളി വേണ്ട, നമ്മളെ കല്യാണത്തിന് ആളുകളെ പേടിപ്പിച്ചിട്ട് പടക്കം പൊട്ടിക്കണ്ട, നമ്മളെ കല്യാണത്തിന് സ്വാധീനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്ക് നല്ല മനുഷ്യന്മാരെ ശപിക്കാത്ത നല്ല കല്യാണമാണോ?
അതിനിപ്പാൻ്റെ കുട്ടികൾ എൻ്റെ ജീവിതകാലത്തെങ്കിലും ശ്രദ്ധിക്കണം എന്നാലും കുട്ടികളത് ചെവിയുള്ളൂ.
അതിനിപ്പാന്റെ കുട്ടികൾ എന്റെ ജീവിതകാലത്തെങ്കിലും ശ്രദ്ധിക്കണം. കുട്ടികളത് ചെവിയുള്ളൂ.
ഇത് കുട്ടികളാണ്ട് ഇറക്കി വിടുകയാണ്.
കുട്ടികളാണ്ട് ഇറക്കി വിടുകയാണ്.
പുലിക്കളി, കോൽക്കളി, എന്തൊക്കെ സൈസ് കളികളാണ്.
പുലിക്കളി, കോൽക്കളി, എന്തൊക്കെ സൈസ് കളികളാണ്.
എത്ര വൃത്തികേടാണ് ചില കല്യാണക്കല്ലേ.
എത്ര വൃത്തികേടാണ് ചില കല്യാണക്കല്ലേ.
ഈ ലാനത്തായ നിക്കാന്ന് വരുന്ന തലമുറന്റെ അവസ്ഥ എന്താണ്?
ഈ ലാനത്തായ നിക്കാഹ് വരുന്ന തലമുറന്റെ അവസ്ഥ എന്താണ്?
പൈസ ഉണ്ടെങ്കിൽ പൊടി പൊടിക്ക് തന്നെയാണ്.
പൈസ ഉണ്ടെങ്കിൽ പൊടി പൊടിക്ക് തന്നെയാണ്.
തലേന്ന് ഗാനമേള, ആ കണ്ണൂരിൽ നിന്നും ഇവിടുന്നും നിലമ്പൂരിൽ നിന്നൊക്കെ കുറെ പെൺകുട്ടികളെ കണ്ടിറക്കും.
തലേന്ന് ഗാനമേള, ആ കണ്ണൂരിൽ നിന്നും ഇവിടുന്നും നിലമ്പൂരിൽ നിന്നൊക്കെ കുറെ പെൺകുട്ടികളെ കണ്ടിറക്കും.
ചുണ്ട് ലിപ്സ്റ്റിക് ഇട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ട് അങ്ങോട്ട് തുടങ്ങുള്ള സെക്സും എരപ്പത്തരം മുഴുവനും പാടുക.
ചുണ്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ട് അങ്ങോട്ട് തുടങ്ങുള്ള സെക്സും എരപ്പത്തരം മുഴുവനും പാടുക.
അതിൽ കുറെ ചെറുപ്പക്കാർ മൊബൈലായിട്ട് ഇങ്ങനെ പിടിക്കുക.
അതിൽ കുറെ ചെറുപ്പക്കാർ മൊബൈലായിട്ട് ഇങ്ങനെ പിടിക്കുക.
എന്നിട്ട് പിറ്റേന്ന് പുതിയാപ്പിള പോവുക.
എന്നിട്ട് പിറ്റേന്ന് പുതിയാപ്പിള പോവുക.
പോകണ ഇങ്ങനെ കണ്ട അബൂജായിൽ ബദർക്ക് പോണ മാതിരി.
പോകണ ഇങ്ങനെ കണ്ട അബൂജായിൽ ബദർക്ക് പോകണം.
പെണ്ണ് ഇറങ്ങണ കണ്ട പൂരത്തിന് ആന ഇറങ്ങണ മാതിരി.
പെണ്ണ് ഇറങ്ങണ കണ്ട പൂരത്തിന് ആന ഇറങ്ങണ.
ഇതൊക്കെ നിസ്കാരത്തേമ്പുള്ള ആചാര്യന്മാരെ മക്കള്.
ഇതൊക്കെ നിസ്കാരത്തിലുള്ള ആചാര്യന്മാരെ മക്കള്.
എത്ര മോശമാണ് ഈ ഉമ്മത്തിനില്ലേ.
മോശമാണ് ഈ ഉമ്മത്തിന്.
ഇവിടെ തന്നെ ഉണ്ടല്ലോ നല്ല ചിട്ടിയിൽ കല്യാണം നടത്തുന്ന ആചാര്യന്മാര്, പൈസക്കാര്.
ഇവിടെ തന്നെ ഉണ്ടല്ലോ നല്ല ചിട്ടിയിൽ കല്യാണം നടത്തുന്ന ആചാര്യന്മാര്, പൈസക്കാര്.
ഓൽക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഓൽക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
എല്ലാവർക്കും അള്ളാഹു തആല കല്യാണം ശ്രദ്ധയിരിക്കാനുള്ള ഒരു ബോധം പ്രദാനം ചെയ്യട്ടെ.
എല്ലാവർക്കും അള്ളാഹു തആല കല്യാണം സ്വീകരിക്കാനുള്ള ഒരു ബോധം പ്രദാനം ചെയ്യട്ടെ.
ഞാൻ സത്യത്തിൽ നിക്കാഹിനൊന്നും പോവാത്തത് ഒന്ന് ഇതന്നെയാണ്.
ഞാൻ സത്യത്തിൽ നിക്കാഹിനൊന്നും പോവാത്തത് ഒന്ന് ഇതന്നെയാണ്.
ചിലപ്പം പോയിരുന്നാൽ തിരിച്ചു വരേണ്ടി വരും.
ചിലപ്പം പോയിരുന്നാൽ തിരിച്ചു വരേണ്ടി വരും.
പിന്നെ ഞാൻ നേരത്തെ തന്നെ പോയിരിക്കല്ലേ.
പിന്നെ നേരത്തെ തന്നെ പോയിരിക്കല്ലേ, വലിയ വലിയ മുതലാളിമാര് എന്നെ കല്യാണത്തിന് വിളിക്കാറുണ്ട്.
വലിയ വലിയ മുതലാളിമാര് എന്നെ കല്യാണത്തിന് വിളിക്കാറുണ്ട്. പടുത്ത് കേരളത്തിലെ വലിയ മുതലാളിമാരുടെ കൂട്ടത്തിൽ ഒരാൾ വന്നു.
പുറത്ത് കേരളത്തിലെ വലിയ മുതലാളിമാരുടെ കൂട്ടത്തിൽ ഒരാൾ വന്നു, പേര് പറഞ്ഞ നിങ്ങൾക്കൊക്കെ അറിയാം, പേപ്പറിലൊക്കെ വരുന്ന ആളാ.
പേര് പറഞ്ഞ നിങ്ങൾക്കൊക്കെ അറിയാം, പേപ്പറിലൊക്കെ വരുന്ന ആളാ. വന്നു വിളിച്ചു.
വന്ന് വിളിച്ചു.
നിക്കാഹിന് അന്ന് ഹൈദരതങ്ങളുള്ള കാലമാണ്.
നിക്കാഹിന് അന്ന് ഹൈദരതങ്ങളുടെ കാലം, നിക്കാഹിന് ഹൈദരതങ്ങള് പ്രസംഗങ്ങളാന്ന് ഞാൻ വരില്ല, നിങ്ങളോട് എനിക്ക് സ്നേഹമുണ്ട്, നമ്മളെ ബന്ധം ഉഷാറായിട്ട് പോകണം, കല്യാണത്തിന് വരില്ല.
നിക്കാഹിന് ഹൈദരതങ്ങള് പ്രസംഗങ്ങളാന്ന് പറഞ്ഞു. ഞാൻ വരില്ല, നിങ്ങളോട് എനിക്ക് സ്നേഹമുണ്ട്, നമ്മളെ ബന്ധം ഉഷാറായിട്ട് പോകണം, പക്ഷെ കല്യാണത്തിന് വരില്ല. എന്തേന്ന് വെച്ച് നിങ്ങളെ കല്യാണത്തിന് കുലിമാലൊക്കെ ഉണ്ടാവും, അതില്ലെങ്കിൽ ഉറപ്പിച്ചിങ്ങോട്ട് പറയുന്നറിഞ്ഞു.
എന്തേന്ന് വെച്ചു നിങ്ങളെ കല്യാണത്തിന് കുലിമാലൊക്കെ ഉണ്ടാവും, അതില്ലെങ്കിൽ ഉറപ്പിച്ചിങ്ങോട്ട് പറയുന്നത്.
അപ്പൊ മുമ്പ് സമ്മതിച്ച് കുലിമാലുണ്ടാവും.
അപ്പൊ കുലിമാലുണ്ടാവും.
കുലുമാലുണ്ടാവും ഉറപ്പിച്ചിട്ടാണ് കല്യാണത്തിന് വിളിക്കണേന്ന്. കേരളത്തിലെ വലിയൊരു പാട്ടുകാരൻ ആളെ മോളെ കല്യാണത്തിന് വിളിക്കാൻ വന്നു.
കേരളത്തിലെ വലിയൊരു പാട്ടുകാരൻ ആളെ മോളെ കല്യാണത്തിന് വിളിക്കാൻ വന്നു.
അപ്പോ മൂപ്പര് താഴെ മേലെയൊക്കെ പറഞ്ഞ് എങ്ങനെങ്കിലും നിങ്ങൾ തന്നെ വരണം, എല്ലാ ജില്ലയിൽ നിന്നും പ്രഭാഷകന്മാരുണ്ടാവും, അറിയപ്പെട്ട എല്ലാ പ്രഭാഷകന്മാരുണ്ടാവും, പക്ഷെ മലപ്പുറം ജില്ലയിലെ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളാണ്, അതുകൊണ്ട് നിങ്ങൾ പ്രസംഗിക്കണമെന്ന്.
അപ്പോ മൂപ്പര് താഴെ മേലെയൊക്കെ പറഞ്ഞ് എങ്ങനെങ്കിലും നിങ്ങൾ തന്നെ വരണം, എല്ലാ ജില്ലയിൽ നിന്നും പ്രഭാഷകന്മാരുണ്ടാവും, അറിയപ്പെട്ട എല്ലാ പ്രഭാഷകന്മാരുണ്ടാവും. പക്ഷെ മലപ്പുറം ജില്ലയിലെ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളാണ്, അതുകൊണ്ട് നിങ്ങൾ പ്രസംഗിക്കണം.
അപ്പൊ ഞാൻ വരാ, ഡിമാൻഡ് വെച്ചു.
അപ്പൊ ഞാൻ വരാം, ഡിമാൻഡ് വെച്ചു.
നിങ്ങൾ ഗാനമേള നടത്തുന്ന ആളാ, വലിയ പാട്ടുകാരനാ, ഗാനമേള ഉണ്ടാകാൻ പാടില്ല, ഡാൻസ് ഉണ്ടാകാൻ പാടില്ല, ഒപ്പന ഉണ്ടാകാൻ പാടില്ല, കോൽക്കളി ഉണ്ടാകാൻ പാടില്ല, ഒന്നും ഉണ്ടാവില്ല.
നിങ്ങൾ ഗാനമേള നടത്തുന്ന ആളാ, വലിയ പാട്ടുകാരൻ. ഗാനമേള ഉണ്ടാകാൻ പാടില്ല, ഡാൻസ് ഉണ്ടാകാൻ പാടില്ല, ഒപ്പന ഉണ്ടാകാൻ പാടില്ല, കോൽക്കളി ഉണ്ടാകാൻ പാടില്ല, ഒന്നും ഉണ്ടാവില്ല.
അപ്പൊ നമുക്ക് സന്തോഷായില്ലേ?
സന്തോഷായില്ലേ?
അപ്പൊ ഞാൻ അവിടെ എത്തണതിന് മുമ്പ് വേറെ ആളെ പറഞ്ഞു.
ഞാൻ അവിടെ വേറെ ആളെ പറഞ്ഞു.
അയാള് ഗേറ്റിങ് പോയിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ ഇങ്ങോട്ട് അടുക്കണ്ട, ഇവിടെ ഭയങ്കര ഗാനമേള നടക്കണം.
അയാള് ഗേറ്റിങ് പോയിട്ട് എന്നോട് അതേ
എന്നിട്ട് അവിടേക്കാ പിന്നെ വിളി നോക്കാൻ നിങ്ങൾ. അപ്പൊ ഇതൊന്നും ഒരു വിഷയമില്ലാതെ നടക്കുകയാണ്. എന്തിനാണ് പച്ച ഹറാമിന്റെ സംസ്കാരത്തിന്റെ അടിയിൽ കൂടി സുന്നത്ത് നടപ്പിലാക്കുന്നത്?
ഹറാമിന്റെ സംസ്കാരത്തിന്റെ നടപ്പിലാക്കുന്നത്
അന്നിക്കൗമിൻ സുന്നത്തി എന്നല്ലേ, ഈ ആദി നിക്ക അന്നിക്കൗമിൻ ലാനത്തി എന്ന് പറയില്ലേ?
എന്ന് പറയില്ലേ?
അതുകൊണ്ട് വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായിട്ട് ഇടപെടുകയാണ്.
വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായിട്ട് ഇടപെടുകയാണ്.
ഇവിടെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല വലിയൊരു ബഹളമൊന്നും കേൾക്കലില്ല.
കാരണം വലിയൊരു ബഹളമൊന്നും കേൾക്കലില്ല. എന്നാലും കുറച്ചും കൂടിയൊക്കെ ശ്രദ്ധിക്കണമെന്ന് തോന്നാറുണ്ട് ചില ബഹളങ്ങളും മറ്റൊക്കെ കേൾക്കുമ്പോൾ.
എന്നാലും കുറച്ചും കൂടി ശ്രദ്ധിക്കണമെന്ന് തോന്നാറുണ്ട് ചില ബഹളങ്ങളും മറ്റൊക്കെ കേൾക്കുമ്പോൾ.
അതിനുവേണ്ടി ഇടയിലൊന്ന് സാന്ദർഭികമായി ഉണർത്തിയതാണ്.
അതിനുവേണ്ടി ഇടയിൽ സാന്ദർഭികമായി ഉണർത്തിയതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ കുട്ടികളൊക്കെ ഇറക്കാനുള്ളൊരു ഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ കുട്ടികളൊക്കെ ഇറക്കാനുള്ള ഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه.
മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ربنا تقبل إنك أنت السميع العليم علينا إنك أنت التواب الرحيم.
നമ്മളെ കുഞ്ഞുമാനാജിന്റെ വകയാണ് ചായം ചെയ്യുന്നുള്ളത്.
വകയാണ് ചായം ചെയ്യുന്നുള്ളത്.
അദ്ദേഹം മരിച്ചുപോയ ആളുകളൊക്കെ ഓർത്ത് നാളെ സ്റ്റാഫിന് വേണ്ടി ചായം ചിന്നി തന്നു, മരിച്ചുപോയ മരുവന് വേണ്ടി തന്നു.
അദ്ദേഹം മരിച്ചുപോയ ആളുകളൊക്കെ ഓർത്ത് സ്റ്റാഫിന് വേണ്ടി ചായം ചെയ്യുന്നു തന്നു, മരുവന് വേണ്ടി തന്നു.
ഇന്ന് അദ്ദേഹത്തിന്റെ അമ്മായിമ്മ വഫാത്തായ ദിവസമാണ്.
ഇന്ന് അദ്ദേഹത്തിന്റെ അമ്മായിമ്മ വഫാത്തായ ഇവിടെ മാത്രമല്ല, ചില ദർസ് പരിപാടിക്കും വാർഷിക പരിപാടിക്കൊക്കെ പോയാൽ മുത്താലിമീങ്ങൾക്ക് സ്വതക്ക കൊടുക്കുന്ന ആളാണ്.
ഇപ്പൊ ഇവിടെ മാത്രമെന്നല്ല, ചില ദർസ് പരിപാടിക്കും വാർഷിക പരിപാടിക്കൊക്കെ പോയാൽ അവിടൊക്കെ മുത്താലിമീങ്ങൾക്ക് സ്വതക്കം കൊടുക്കുന്ന ആളാണ്. ഞാൻ അങ്ങനെ പറയാൻ ഉദ്ദേശിച്ചല്ല.
ഞാൻ പറയാൻ ഉദ്ദേശിച്ചല്ല.
ഏതായാലും അള്ളാഹു താല അദ്ദേഹത്തിന്റെ അമ്മായിമ്മയ്ക്ക് അള്ളാഹു ഖബർ സന്തോഷമായി കൊടുക്കട്ടെ, വിശാലായി കൊടുക്കട്ടെ.
ഏതായാലും അല്ലാഹു തആല അദ്ദേഹത്തിന്റെ അമ്മായിമ്മയ്ക്ക് അല്ലാഹു സന്തോഷമായി വിശാലായി കൊടുക്കട്ടെ.
അദ്ദേഹത്തിന്റെ വിട പറഞ്ഞ 40 കൊല്ലങ്ങൾക്ക് മുമ്പ് വിട പറഞ്ഞ ഉമ്മാക്കും ബാപ്പാക്കൊക്കെ അള്ളാഹു താല ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.
അദ്ദേഹത്തിന്റെ വിട പറഞ്ഞ 40 കൊല്ലങ്ങൾക്ക് വിട പറഞ്ഞ ഉമ്മാക്കും ബാപ്പാക്കൊക്കെ അല്ലാഹു സന്തോഷമായി അവരുടെ വിശാലമാക്കണേ അല്ലാഹ്, സ്വർഗീയമാക്കണേ അല്ലാഹ്.
അള്ളാഹു ഇനി അവരുടെ ഖബറുകൾ വിശാലമാക്കണേ അല്ലാ, സ്വർഗീയമാക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്കും പുറത്തു കൊടുക്കണേ അല്ലാ.
ഞങ്ങളുടെ മാതാപിതാക്കൾക്കും പുറത്തു കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവെ അവരുടെ ബിസിനസ്സിലൊക്കെ ബർക്കത്ത് ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെ ബിസിനസ്സിലൊക്കെ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്.
ഇടപാടിൽ, സേവനത്തിൽ, സഹായങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ.
ഇടപാടിൽ, സേവനത്തിൽ, സഹായങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്.
ഈ സദസ്സിലിരിക്കുന്ന എല്ലാ കച്ചവടക്കാർക്കും എല്ലാ പണിക്കാർക്കും പ്രവാസികൾക്കും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ.
ഈ സദസ്സിലിരിക്കുന്ന എല്ലാ കച്ചവടക്കാർക്കും എല്ലാ പണിക്കാർക്കും പ്രവാസികൾക്കും ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ്.
اللهم انصر سيدنا محمد سيدنا محمد تجاوز عن سيدنا محمد
اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، الحمد لله رب العالمين. السلام عليكم ورحمة الله.